ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം. ഇഞ്ചി ആവശ്യമുണ്ട്, ശർക്കര, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില, പിന്നെ പുളി. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കുഞ്ഞുള്ളി ചേർക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണയായിട്ട് നമ്മൾ ചേർക്കേണ്ടത്, വേറെ എണ്ണയും ചേർക്കരുത്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിക്ക്. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കൊരു സുഖം തന്നെ കേട്ടോ. ആ സമയത്ത് ഇവിടെ കറണ്ട് പോയായിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ കുഞ്ഞുള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ നമുക്ക്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ചേർക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് കുറവ് മതിയെങ്കിൽ കുറച്ച് മതി. ഞാനിവിടെ 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴണ്ട് വന്നിട്ട് നമുക്കതിലേക്ക് മുളക് പൊടി 1.5 സ്പൂൺ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് 1/4 ടീസ്പൂൺ കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പുളിവെള്ളം ഇരുന്ന് പറ്റട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനിയാക്കാം കേട്ടോ.
ഒരുപാട് ശർക്കര വേണ്ട കേട്ടോ, ഒരു മീഡിയം, അതായത് പുളിയും മധുരവും എരിവും ഒരുപോലെ നിൽക്കാൻ പാകത്തിനുള്ള കേട്ടോ ശർക്കര കേട്ടോ, ഓവറാവണ്ട കേട്ടോ. ശർക്കര ഉരുക്കി ചേർത്ത് അരിച്ചിട്ടുണ്ട്, നമ്മളത് അരിച്ചത് ചേർത്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. വളരെ എളുപ്പമല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് ഇരിക്കും തോറും കുറുകും കേട്ടോ നമ്മുടെ പുളിക്കറി, ഇഞ്ചി പുളിയിഞ്ചി ഇരിക്കും തോറും കുറുകും കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതാ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ് ചെയ്യാത്തതിന്റെ സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കമൻറ്റൊക്കെ ഒന്ന് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. ടാറ്റാ, അസ്സലാമു അലൈക്കും.